Round face ആണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന അഞ്ച് ഹെയർ കട്ട് നിങ്ങൾക്കുള്ളതാണ്. Number 1, high fade textured top. സൈഡിലെ ഹൈ ഫേഡ് കൊടുത്തുകൊണ്ട് ക്രൗൺ ഏരിയയിലെ മുടിയെ ടെക്സ്ചറൈസ്ഡ് ചെയ്ത് ഈസി ആയിട്ട് മെസ്സി ലുക്ക് സ്റ്റൈൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ വണ്ണമുള്ള മുഖത്തെ വളരെ സ്ലിമ്മി ആയിട്ട് തോന്നിക്കും. Number 2, modern pompadour. Round ഫേസിന് ഏറ്റവും ക്ലാസി ലുക്ക് നൽകുന്ന ഒരു ഹെയർ കട്ടാണ് പോമ്പഡോർ. പോമ്പഡോറിൽ നമ്മൾ രണ്ട് വിധത്തിൽ ചെയ്യാം. ഒന്ന് ജെന്റിൽമാൻ ഗ്രോത്ത് സ്റ്റൈലിൽ ചെയ്യാം, ഒന്ന് ഹൈ ഫേഡിലും ചെയ്യാം. Number 3, side part classic. ഈ ഒരു ഹെയർ കട്ട് വിത്ത് ഫെയ്ഡിലും വിത്തൗട്ട് ഫെയ്ഡിലും നമുക്ക് വണ്ണമുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെ round face ഉടൻ തന്നെ ബ്രേക്ക് ആവും. വളരെ നീളമുള്ളതായിട്ട് തോന്നിക്കും. അവരുടെ സ്മൈൽ കറക്ഷനും വളരെ ക്ലിയർ ആയിരിക്കും. നമ്പർ 4, ക്രോപ്പ് ഫെയ്ഡ് അല്ലെങ്കിൽ ബസ് കട്ട്. ഷോർട്ട് ആയിട്ടുള്ള ഒരു ഹെയർ കട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ അത് ക്രോപ്പ് ഫെയ്ഡ് അല്ലെങ്കിൽ ബസ് കട്ട് തന്നെയാണ്. കാരണം ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഈസി ആയിട്ട് സ്റ്റൈൽ ചെയ്യാനും വണ്ണമുള്ള ഫേസിനെ ലെങ്തി ആയിട്ട് കാണിക്കാനും ക്രോപ്പ് ഫെയ്ഡ് അല്ലെങ്കിൽ ബസ് കട്ട് പെർഫെക്റ്റ് സ്യൂട്ടാണ്. പൊക്കുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിലും വാം ടോൺ ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിലും അവരുടെ ബോഡി ലാംഗ്വേജ് ഭയങ്കരം തന്നെ മാറ്റം ഉണ്ടാവും. Number 5, quiff plus low fade. മുകളിൽ വരുന്ന ഹെയറിനെ നമ്മൾ ഹൈറ്റ് ആയിട്ട് സ്പൈക്കി ലെവലിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ റൗണ്ട് ഫേസിനെ നമുക്ക് സ്ലിം ആയിട്ട് കാണിക്കാനും സ്മൈലിനെ ലെങ്തി ആയിട്ടുള്ള സ്മൈൽ ആയിട്ട് കിട്ടാനും ക്യുഫ് ലോ ഫേഡ് പെർഫെക്റ്റ് സൂട്ടാണ്. ഈ അഞ്ച് ഹെയർ കട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് ഷേപ്പിനൊത്ത ഹെയർ കട്ട് ഞങ്ങൾക്ക് തരാൻ കഴിയും. Book your slot.